സംസ്ഥാനത്ത് വീണ്ടും നിപ രോഗബാധ. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരന് രോഗം സ്ഥിരീകരിച്ചു.
കുട്ടിയുമായി സമ്പർക്കത്തിലുള്ള നിരീക്ഷണത്തിൽ കഴിയുന്ന ഇരുന്നൂറ്റി പതിനാല് പേരിൽ അറുപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ ജില്ലാ ഭരണകൂടം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയായ പതിനാലുകാരന് ഈ മാസം പത്തിനാണ് പനി ബാധിക്കുന്നത്. പന്ത്രണ്ടിന് പാണ്ടിക്കാട് സ്വകാര്യ ക്ലിനിക്കിലും പതിമൂന്നിന് പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ തേടി. പനി അധികമായതോടെ പതിനഞ്ചിന് ഇതേ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. അന്ന് തന്നെ പെരിന്തൽമണ്ണയിലെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. തുടർന്ന് അബോധാവസ്ഥയിലായ കുട്ടിയെ ഇന്നലെ രാത്രിയിലാണ് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇന്ന് വൈകിട്ടോടെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ലഭിച്ച പരിശോധനാ ഫലത്തിലാണ് നിപ്പ സ്ഥിരീകരിച്ചത്. നിലവിൽ ഗുരുതരാവസ്ഥയിലായ കുട്ടി വെന്റിലേറ്ററിലാണ്.
നമ്മുടെ ആ കേസ് പോസിറ്റീവാണ് എന്നുള്ളത് എൻ ഐ വി പൂനെയും സ്ഥിരീകരിച്ചു. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ ഇരുന്നൂറ്റി പതിനാലോളം കോണ്ടാക്ട്സ് ആണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്. അതിൽ അറുപതോളം ഹൈ റിസ്ക് കാറ്റഗറി കോണ്ടാക്ട്സ് ആണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മുപ്പത് റൂമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ക്രമീകരിച്ചിട്ടുണ്ട്. പേഷ്യൻറ്റിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു.
കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനാല് പേരാണ് നിരീക്ഷണത്തിലുള്ളത്. അതിൽ അറുപത് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ്. ഇതിലെ പതിനഞ്ച് പേരുടെ സ്രവം പരിശോധനയ്ക്കായി വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചിട്ടുണ്ട്. പാണ്ടിക്കാട്, ആനക്കയം പഞ്ചായത്തുകളിൽ മലപ്പുറം ജില്ലാ ഭരണകൂടം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി.
പ്രധാനമായും വലിയ ആൾക്കൂട്ടമുണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. ഏതെങ്കിലും ചടങ്ങുകൾ മുൻകൂറായി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ആളുകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ആണ് ചടങ്ങുകളിൽ പങ്കെടുക്കേണ്ടത്. ഒരു കാരണവശാലും പനി സ്വയം ചികിത്സിക്കരുത്. പനിയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൺട്രോൾ റൂമിലേക്ക് ബന്ധപ്പെടണം. നാളത്തെ ദിവസം മദ്രസ, അംഗൻവാടി തുടങ്ങിയ എല്ലാ വിദ്യാലയങ്ങൾക്കും ഈ രണ്ട് പഞ്ചായത്തുകളിലും അവധിയായിരിക്കും. കടകൾ പ്രവർത്തിക്കേണ്ടത് പത്ത് മണിക്കും അഞ്ച് മണിക്കുമായിരിക്കണം. പരമാവധി ആൾക്കാർ പുറത്തു വരുന്നത് ഇടപഴകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണം.
ഹൈറിസ്ക് ബാധിതരുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. reporter Malappuram.